Kallar വെയിറ്റിംഗ് ഷെഡിന് മുൻവശത്തെ കോൺക്രീറ്റ് ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ച ഗ്രില്ല് സാമൂഹ്യ വിരുദ്ധർ മോഷ്ടിച്ചതോടെ ഓട അപകടക്കെണിയിലേക്ക് ആയിരിക്കുകയാണ്.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കല്ലാർ പാലം നിർമ്മാണത്തോടനുബന്ധിച്ച് ഇവിടെ റോഡിന്റെ ഒരു ഭാഗത്ത് ഓട നിർമ്മിച്ച് സ്ലാബിട്ട് മൂടിയിരുന്നു. എന്നാൽ ഓടയുടെ തുടക്ക ഭാഗത്തെ സ്ലാബ് നിർമ്മിച്ചിരുന്നില്ല. ഇതിനാൽ ഈ ഓടയിൽ വീണ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്നായതിനാൽ ബസ്സുകളിൽ നിന്ന് ഇറങ്ങുന്നവരും കയറുന്നവരുമാണ് ഓടയിൽ വീണ് പരിക്കേറ്റിരുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഈ ഓടയിൽ വീണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ കൈ ഒടിയുകയും ദേഹമാസകലം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജനരോഷമുണ്ടായതിനെ തുടർന്നാണ് സ്ലാബില്ലാത്ത ഭാഗത്തെ പൊതുമരാമത്ത് വകുപ്പ് കമ്പി ഉപയോഗിച്ചുള്ള ഗ്രില്ല് സ്ഥാപിച്ചത്. ഈ ഗ്രില്ലാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാക്കൾ കടത്തിയത്. ഇതോടെ വീണ്ടും ഓട അപകട ഭീഷണി ഉയർത്തുകയാണ്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെ ഓട മൂടിയില്ലെങ്കിൽ വീണ്ടും വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം കൂടുകയാണ്. കോൺക്രീറ്റ് സ്ലാബ് ഇവിടെ സ്ഥാപിച്ചാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകൂ. ഇതിന് പൊതുമരാമത്ത് തയ്യാറാകണമെന്നും ഗ്രില്ല് മോഷ്ടിച്ചവരെ അടിയന്തരമായി കണ്ടെത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
മൂന്നാർ തേക്കടി ഈ ഹൈവേയുടെ ഭാഗമായ കല്ലാർ ജംഗ്ഷനിൽ പി ഡബ്ല്യുടെ അനാസ്ഥ വെടിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിൽ ഒരു ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കല്ലാർ വെയിറ്റ് ഷെഡിൻ്റെ ഭാഗത്ത് ഓടയുടെ ഒരു കുട്ടി വീഴുകയും അതിന് ഭയങ്കര പരിക്കൊക്കെ പറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ട് സ്ലാബ് വാർത്ത് കമ്പി ഇട്ടിരുന്നു. ആ കമ്പി അന്ന് നമ്മൾ പറഞ്ഞതാണ് നാട്ടുകാർ പി ഡബ്ല്യുക്കാരോട്, ഇത് വാർത്ത് പിന്നെ നല്ല പിന്നെ കോൺക്രീറ്റ് കോൺക്രീറ്റ് സ്ലാബ് ഇടണം, ഇല്ലെങ്കിൽ ഇത് പൊക്കിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ നാട്ടുകാരോ എടുത്ത് പൊക്കിക്കൊണ്ട് പോയിരിക്കുന്നു. അപ്പോൾ അത് വെടിഞ്ഞ് ഈ മഴക്കാലം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ്, ഈ മഴക്കാലം വരുന്നതിന് മുമ്പായിട്ടും ആ സ്ലാബിൻ്റെ ശോചനീയാവസ്ഥ, ഓടയുടെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് അധികാരികൾ മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്.
News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.